ഹായ് കൂട്ടുകാരെ, ഞാൻ മുഹമ്മദ് സിനാൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മരങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് കടങ്കഥകളുമായിട്ടാണ്. എന്നാൽ നമുക്ക് വീട്ടിലേക്ക് കടക്കാം. ആനയെ കെട്ടാൻ തടിയുണ്ട്, ജീരകം പൊതിയാൻ ഇലയില്ല. ഉത്തരം പുളിമരം. ഉടുതുണിയില്ലാത്തവൻ കുട ചൂടി നിൽക്കുന്നു. ഉത്തരം തെങ്ങ്. ഉള്ളുവെള്ളി പുറം പച്ചിലപ്പാമ്പ് മാനത്തോളം വാല്. ഉത്തരം മുള. എന്റെ അമ്മയ്ക്ക് തോളോളം വള. ഉത്തരം കവുങ്ങ്. ഒരമ്മയുടെ മക്കളെല്ലാം വിറച്ച് വിറച്ച്. ഉത്തരം ആലില. കിരുകിരുപ്പ് കേട്ട് ചക്കിൻ ചുവട്ടിൽ ചെന്നപ്പോൾ പിള്ളേർക്ക് തിന്നാൻ പിണ്ണാക്കില്ല. ഉത്തരം മുള. കാലുകൊണ്ട് വെള്ളം കുടിച്ച് തല കൊണ്ട് മുട്ടയിട്ടു. ഉത്തരം തെങ്ങ്. കൊണ്ടിപ്പരുത്തി കൊടുങ്ങല്ലൂർ മുളക് ചെന്താമരപ്പൂവ് നാട്ടാർ വാഴയ്ക്ക നാലിന്റെയും ചുമലൊന്ന്. ഉത്തരം ചൂളമരം. കൊമ്പുണ്ട് കാളയല്ല, തണലുണ്ട് കാലുണ്ട് കുടയല്ല. ഉത്തരം മരം. ഞാനൊരു പർവ്വതം ഇലയൊരു കുഞ്ചലം മക്കളൊക്കെ വളഞ്ഞു വളഞ്ഞ്. ഉത്തരം പുളി. പച്ച പട്ടുടുത്ത് പാതിപ്പട്ടു തൊങ്ങലിട്ട് മുത്തുക്കുട പിടിച്ച് മൂവായിരം മക്കളെ പെറ്റു. ഉത്തരം കുലച്ച പന. വട്ടം വട്ടം വളയിട്ടു നെട്ടം നെട്ടം വളരുന്നു. ഉത്തരം കവുങ്ങ്. വീട്ടിലെ പാവത്താൻ കാട്ടിലെ മുട്ടാളൻ. ഉത്തരം തേക്ക്. വലിയൊരു മരവും ചെറിയൊരു ഇലയും കൊക്കരയുള്ളൊരു കായും. ഉത്തരം പുളിമരം. രണ്ടു പറമ്പ് അടിക്കാനൊരു ചൂല്. ഉത്തരം മുള.
കാട്ടിലമ്മയ്ക്ക് തലയിൽ ഗർഭം. ഉത്തരം ഈന്തപ്പന. മുട്ടിന് മുട്ടിന് വളയിട്ടിട്ടുള്ള ഒരു പച്ചസുന്ദരി മാനം നോക്കി നിൽക്കുന്നു. ഉത്തരം മുള. മുഖമില്ലാത്ത അപ്പൂപ്പന്റെ താടി പറന്ന് പറന്ന്. ഉത്തരം അപ്പൂപ്പൻ താടി. മലയിലൊരു മങ്കയ്ക്ക് തലയിൽ ഗർഭം. ഉത്തരം ഈന്തപ്പന. മല പിറന്ന ഭൂമിയിൽ ഇല കവിഞ്ഞ മരത്തിന്റെ പേര് പറയാത്തവർക്ക് ആയിരം കടം. ഉത്തരം തെങ്ങ്. പുറം പച്ചക്കുഴൽ, അകം വെള്ളിത്തകിട്. ഉത്തരം മുള. പച്ചക്കുടയും പവിഴക്കുലയും വെള്ളിത്തണ്ടുമീതെന്താണ്ടോ? ഉത്തരം കവുങ്ങ്. നീണ്ടു നീണ്ടു മാനം നോക്കിപ്പോകുന്ന പച്ചക്കുപ്പായക്കാരൻ. ഉത്തരം മുള. തല മല പോലെ, തടി വടി പോലെ, കുട കിന്നരം പോലെ. ഉത്തരം തെങ്ങ്. തടി മദ്ദളം, ഇല ചുക്കിരി, കായ് കൊക്കരെ. ഉത്തരം പുളിമരം. ചെറുപ്പത്തിൽ ഉടുത്തു നിൽക്കും, വലുപ്പത്തിൽ ഉടുക്കാതെ നിൽക്കും. ഉത്തരം തെങ്ങ്. ചെറുപ്പത്തിലിട്ട കുപ്പായം വലുപ്പത്തിൽ ഊരും. ഉത്തരം മുള. ഒറ്റക്കാലൻ കിളി ആയിരം പറ മുട്ടയിട്ടു. ഉത്തരം കവുങ്ങ്. ഇടയ്ക്കിടയ്ക്ക് കെട്ടും കെട്ടി മാനത്തേക്ക് വാലും നീട്ടി. ഉത്തരം മുള. അടിക്കു കൊടുത്താൽ മുടിക്കു കാണാം. ഉത്തരം തെങ്ങ്. ആനയ്ക്കു നിൽക്കാൻ തണലുണ്ട്, ഉപ്പ് പൊതിയാൻ ഇലയില്ല. ഉത്തരം പുളിമരം. കണ്ണാടി പൊട്ടി മലർ പോലെ ചിന്നി ആകാശം മുട്ടിത്തലയൊന്നു ചാഞ്ഞു. ഉത്തരം മുള. അമ്മ കൊലുന്നനെ മക്കൾ കുരുന്നനെ.
ഉത്തരം കവുങ്ങ്. അങ്ങേലെ അമ്മ ഇങ്ങേലെ വന്ന് മുറ്റമടിച്ചു. ഉത്തരം മുള. ആനയിലുണ്ട് ചേനയിലില്ല, കുഞ്ഞിലുണ്ട് കുട്ടിയിലില്ല, എലിയിലുണ്ട് ഏണിയിലില്ല, മൂന്നക്ഷരമുണ്ടൻ പേരിൽ. ഉത്തരം ആഞ്ഞിലി. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.